ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ഇന്ന് കണ്ടിട്ടുണ്ടോ യൂട്യൂബിലെല്ലാവരും? നമ്മളെ പ്രിയപ്പെട്ട സിബിനും പിന്നെ എന്താ പറയുക, നമ്മളെ അഖിൽ മാരാരും കൂടെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം.
അഖിലേട്ടാ, ഇപ്പൊ ഇത്ര ഇഷ്യൂസ് ഒക്കെ നടക്കും. നിങ്ങളുടെ സീസണിലും ഇതേപോലത്തെ എന്തെങ്കിലും ഇഷ്യൂ?
ഒരു ഞാൻ ആമുഖമായിട്ടൊരു കാര്യം പറയട്ടെ. ഞാൻ ഇത് പൂർണ്ണമായും സിബിന്റെ പത്രസമ്മേളനമാണ്. ഞാനിതിൽ വരുന്നത് ഈ വിഷയത്തിൽ സിബിന് ഒരു പൂർണ്ണ പിന്തുണ. പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം, ഈ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉള്ളത്. നഷ്ടങ്ങളെയൊക്കെ പൊതുവെ എല്ലാവർക്കും വലിയ ഭയവുമാണ്. തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കലി പറഞ്ഞിട്ടാണ് ഇത് കൂടുതൽ ചർച്ചയാവുന്നത്. അതുകൊണ്ടാണ് സിബിൻ ഇത് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയുന്നത്. അത് ആമുഖമായി പറയട്ടെ, ഇത് എന്റെ പത്രസമ്മേളനമല്ല. പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചോദിക്കുക പറയാം. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം. കഴിഞ്ഞ ദിവസവും ഇന്ന് സിബിന്റെ പത്രസമ്മേളനമാണ്. അഖിലെ നീ അതിൽ പോകരുത് എന്ന് എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഉപദേശിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞത്, സിബിൻ പറയുന്നതൊക്കെ നിനക്ക് വിശ്വസിക്കാമോ? അവൻ പറയുന്നത് കള്ളത്തരമല്ലേ? ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. ഒരു തെളിവും അവൻ എനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. അത് പറയാനുള്ള കാരണം, സിബിനെ പോലൊരാളെ സംബന്ധിച്ച്, ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ ഇദ്ദേഹത്തിന്റെ കൂടെ സഹായത്തോടു കൂടി കോടതി വഴി ഡി ജി പി പോയി കൊണ്ട് നിങ്ങൾ എത്ര പേര് പോകും? ഇപ്പൊ നമ്മളെല്ലാം നമുക്കെല്ലാവർക്കും ഇത്തരം വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു. എന്താണ് ലാഭം? അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ, ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ നിന്ന് അവന്റെ പേര് മാറ്റി, റിലീസ് ആവാൻ പോകുന്ന സിനിമയിൽ നിന്ന് പേര് മാറ്റി, മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ത്രെട്ടുകൾ, ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവൻ അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി. ആ വേദനിക്കപ്പെട്ട മനുഷ്യന്റെ ഒപ്പമാണ് ഞാൻ. അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്, സൈക്കാട്രിക് ഡിവിഷനുള്ള കമ്പനി വർക്ക് ചെയ്തതാണ്, റിസർച്ച് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എനിക്കറിയാം ഒരു ഫാർമാ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കും എന്നുള്ള കാര്യം. അപ്പൊ ഇതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കേണ്ട ചോദ്യം, നേരത്തെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു. അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ ജയിപ്പിക്കണം എന്നുള്ള കാര്യം. ഒരല്പം കഴിവ് അവർക്കുണ്ടായിരുന്നാൽ മതി. അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസണിൽ എടുക്കാം. തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്ന മത്സരാർത്ഥി ഞാനായിരുന്നില്ല, ഞാൻ ഭയങ്കര നെഗറ്റീവിലായിരുന്നു. വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക, അത് പസിൽ ടാസ്ക് ആണ്. പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല, അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കത് ജയിക്കാൻ പറ്റില്ല. അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആ ടാസ്കിൽ ഷിജു ചേട്ടനാണ് ജയിച്ചത്.
ആ ടാസ്കിൽ തന്നെ ഷിജു ചേട്ടന്റെ ഒപ്പം മത്സരിച്ച ഞാൻ ആരാന്ന് മറന്നുപോയി, ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളുടെ പസിലും അപ്പുറത്തിരുന്ന് ആരോ റെഡിയാക്കിയിട്ട് വിഷ്ണുവിന്റെ കുറെ സമയം ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക. സമാനമാണ്. ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം. കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലയിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്കൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാന്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തിമൂന്നാമത്തെ ദിവസത്തെ എവിക്ഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ്, വോട്ടിംഗിൽ സെക്കൻഡ് ലാസ്റ്റ് ആണ്. ഒരു പക്ഷേ വന്നാൽ എവിക്റ്റ് ആയി പോയേക്കാം. അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം. അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞുകൊണ്ടൊരു ടാസ്ക്. ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത്, എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞുകൊണ്ട് നടക്കുകയും ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണിലെ ഏറ്റവും ബോറിംഗ് ടാസ്കും എന്നാൽ പാൻ ഇന്ത്യയിൽ ഹിറ്റായ ടാസ്കുമാണ്. നമ്മളെ ഇതിന്റെ സനാ കഥയോടുകൂടി ഹിറ്റായ ടാസ്കുമാണ്. ഈ ടാസ്ക് ഒരിക്കലും ആരും, കാരണം നിങ്ങൾ ആലോചിച്ചു, നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര അറുപോറ ടാസ്കാ. ഒരു ഒരാഴ്ച മൊത്തം വന്നിരുന്ന മത്സരാർത്ഥികൾ കഥ പറയുക. ഇപ്പൊ ഞാനൊക്കെ വന്ന് പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡിലല്ല ടെലികാസ്റ്റ് ചെയ്തത്, പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്തത്. പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആക്ഷേപം, അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ വരുന്നു. ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലെ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല. ഷിജു ചേട്ടൻ നടുവേദന പിടിച്ച് കിടക്കുന്ന ആളാ, ജയിക്കാൻ പറ്റില്ല. വിഷ്ണുവും മിഥുനും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് ജയിക്കില്ല. പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാദിറ. രണ്ട് ടാസ്കിൽ നാദിറ വിജയിച്ചു. മൂന്നാമത്തെ ടാസ്ക്, അതാണ് ഞാൻ പറയുന്നത്, സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്കാണ്. ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാദിറയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദിറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു, സെക്കൻഡ് ടാസ്കിൽ നാദിറ ജയിക്കുന്നു. ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദിറയ്ക്ക് പത്തൊൻപത് പോയിന്റ്, പതിനെട്ട് പതിന പതിനാറ് പോയിന്റ് ശോഭയ്ക്ക്, പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദിറയ്ക്ക്. അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദിറ ഏറ്റവും പിന്നിലേക്ക് പോകണം. പോണമെങ്കിൽ നാദിറയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്തൊരു ടാസ്ക് കൊടുക്കണം. കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിത്തപ്പി കോയിൻ എടുക്കുന്ന ടാസ്കാണ്. വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദിറ. അപ്രതീക്ഷിതമായിട്ട് നാദിറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദിറയുടെ ഒരു ഭയം, കാരണം നാദിറ പണ്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ളൂ, നാദിറയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാവുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാദിറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോവുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ടാസ്കുകൾ. പിന്നെ ഫാമിലി വീക്ക്. ഫാമിലി വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റിവെക്കാൻ തീരുമാനിച്ചതാണ്. അതുപോലെ ഇവർക്ക് പ്ലാൻ ചെയ്യും. ഇപ്പൊ ഫാമിലി വീക്കിൽ ഒരു ഒരാളെയൊക്കെ അകത്തേക്ക് കടത്തി വിടുമ്പോൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം, അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം. ഇപ്പൊ ഉദാഹരണം, ഷിജു ചേട്ടന്റെ കണ്ണ് കെട്ടി വെക്കുന്നു, ആ മകൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവും. ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസാണ്, മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം. അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും. പക്ഷെ അതേസമയം അത് എനിക്കങ്ങനെ തന്നില്ല. എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. എനിക്ക് പ്ലെയിൻ എൻട്രിയാണ്, അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ്. അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു, നാച്ചുറൽ ആയിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തേണ്ടി വരുന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല, അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം. ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ചെയ്യാം. ഇപ്പൊ സിബിൻ, ഉദാഹരണത്തിന് ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിന്റോയ്ക്ക് പർട്ടിക്കുലർ ടാസ്കുകളിൽ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് കൊണ്ട് ഡൗൺ ആക്കുക. ഇപ്പൊ ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിർത്തുന്നത് കഴിഞ്ഞ സീസണിൽ. സെക്യൂരിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കിൽ, കാരണം പുറത്തു പോയി നിൽക്കണം. പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച്, അതായത് അവിടെ നിന്ന് എനിക്കെതിരെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവൈവ് ചെയ്ത് മുന്നിൽ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഫിനാലയിൽ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ്. അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള, ഉത്തരവാദിത്വ ബോധമുള്ള, അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡിയായിരുന്നു. അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത്. അവരുടെ ഒരു ഒറ്റ കടുംപിടുത്തമായിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം, നല്ല, അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം. അതിനാണ് ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേവറിസം കിട്ടിയെന്നൊക്കെ ചിലർ പറയും. എനിക്കൊരു ഫേവറിസം കിട്ടിയിട്ടില്ല, നല്ലൊരു മത്സരാർത്ഥി എന്ന നിലയിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവരവരുടെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ this is totally unfair എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് എന്റെ പാക്കപ്പ് പാർട്ടി, ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല. ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ്, അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ്. കാരണം അവരാഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇയാളെ അല്ല. കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു കൊടുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു. അതിന്റെ ദേഷ്യം ഇവർക്കുണ്ടായിരുന്നു.
താങ്കൾ ഇത് പറയാൻ എന്തുകൊണ്ട് ഒരു വർഷം സമയമെടുത്തു?
അല്ല, എനിക്ക് ഞാൻ വിജയിച്ച ആളല്ലേ, ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ വന്നിട്ട് എന്നിട്ട് ഞാൻ പറയാം, ഞാൻ ഏഷ്യാനെറ്റിന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത്, ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട്. അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ, അതായത് നമ്മുടെ ഇവനോട് സിബിനോട് പറഞ്ഞ ഇതേ അദ്ദേഹം ഈ പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ഒരു പി ആർ ആയിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അഖിലെ പൈസയൊന്നും ചോദിക്കരുത്, അഖിലിന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു വലിയൊരു മൈലേജ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചു. അപ്പൊ പുള്ളി ചോദിച്ചു, എന്തിനാ ചിരിച്ചത്? ഞാൻ പറഞ്ഞല്ല, തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചെന്ന് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ എനിക്കറിയാം, ഞാൻ അറിയാത്തൊരു പൊട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പൈസ തന്നെങ്കിലേ ഞാനത് ചെയ്യൂ. അപ്പൊ പൈസ തരരുത്. അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത് പറയേണ്ട കാര്യമില്ല, ഇപ്പോഴും ഇത് പറയേണ്ട കാര്യം എനിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എടാ എനിക്ക് നിശബ്ദത പാലിച്ചൂടെ, എനിക്ക് എന്താണ് നഷ്ടം? ഇപ്പൊ ഒരു പക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ കയറി പോകേണ്ട ആളായിരിക്കാം. ഹോട്ടൽ ടാസ്കിൽ ഒരു പക്ഷെ ഞാൻ എന്നെ അവർ വിളിച്ചേനെ.
അതാ ചോ- അതാ ചോദിക്കാൻ വന്നത്. അതാണ്.
അല്ല, ഇതിന്റെ പിന്നിലൊക്കെ പ്രവീണാണോ?
ഒരു ഒരു- ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പ്രവീണാണോ ഇപ്പൊ ഇപ്പൊ പറഞ്ഞു വെച്ചപ്പോ തോന്നി ഇതിന്റെ പിന്നിലൊക്കെ പ്രവീൺ എന്ന് പറയുന്നത്.
എന്നോ.
അന്ന് പറഞ്ഞ ആള് പ്രവീണാണ്. പ്രവീൺ ചിലപ്പോൾ ഇവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ
ഇതിൽ സിബിൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സിബിൻ നേരിട്ടിട്ടുള്ള കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞമ്മക്ക് തന്നെ അപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് സിബിന് അനുഭവിച്ചതിൻ്റെ ഒരു ഏകദേശം എഫക്റ്റ് ഞമ്മക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് എപ്പിസോഡിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, എല്ലാ മത്സരാർത്ഥികളും പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ബിഗ് ബോസ് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ അടുത്ത് അത്രയും ദിവസം സീക്രട്ട് റൂമിൽ വെച്ചിട്ട് പിന്നീട് അവരെ, അതായത് നമ്മളെ ജനങ്ങളെ ഒന്ന് കാണിച്ചു തരാണ്ട് ഉള്ളിലൂടെ സിബിനെ പുറത്ത് വിട്ടതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഇതിൽ സിബിൻ പറയുന്നുണ്ട്, സിബിന് കണ്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള കുറെ സത്യങ്ങൾ. ആ സത്യങ്ങൾ സിബിൻ അറിഞ്ഞതുകൊണ്ട് സിബിൻ ചോദിച്ച് അവരോട് ചോദിക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചു. ആ ചങ്കൂറ്റം കാണിച്ചത് കൊണ്ടാണ് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിന്റെ കൂടെ പോലും ഒരു ഷോക്ക് അവന് തയ്യാറെടുക്കുക. മോഹൻലാൽ ഒരു ഏറ്റവും നല്ല, എന്താ പറയുക, എല്ലാവർക്കും എനിക്കാണെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമാ നടനാണ് ലാലേട്ടനോ. ലാലേട്ടന് ഇതൊന്നും അന്വേഷിച്ചില്ലേ? ഈ സീസൺ സിക്സ് വരെ ലാലേട്ടൻ ആങ്കർ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. പക്ഷെ ഇത്രയേറെ വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ട്, ലീഗലി കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ലാലേട്ടന് എന്ത് കൊണ്ട്, അതായത് ഇപ്പൊ ഇതിൽ തന്നെ സിബിന് പറയുന്നുണ്ട്, സിബിന്റെ അച്ഛന് വയ്യാഞ്ഞിട്ട് പോലും ബിഗ് ബോസിലുള്ളവര് സമ്മതിച്ചില്ല, ഫോൺ ചെയ്യാനോ ഒന്നും സമ്മതിച്ചില്ല. പിന്നെ ജാസ്മിനെ മാത്രം ഓളെ ഉപ്പാക്ക് ബ്ലോക്ക് വന്നെന്ന് കണ്ടപാട് പേഴ്സണലി കോളാണെന്ന് പറഞ്ഞിട്ട് നമ്മള് പ്രേക്ഷകർക്ക് പോലും കാണിച്ചു തരാണ്ട് കോൾ പോയി കോൾ ചെയ്ത് സംസാരിച്ചിരുന്നു. അതിന്റെ കൺക്ലൂഷൻ എന്താന്ന് പോലും നമ്മൾ പ്രേക്ഷകർക്ക് പുറത്തു വിട്ടിട്ടില്ല. ആ കൺഫെഷൻ റൂമിൽ നിന്ന് കോൾ ചെയ്ത് വന്നതിന് ശേഷം ജാസ്മിൻ പറഞ്ഞ ആദ്യത്തെ ഒരു ഇമ്പോർട്ടന്റ് മെസ്സേജ് എന്താ വെച്ചാൽ, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം, ഫോൺ ചെയ്തപ്പോ ജാസ്മിയുടെ പപ്പ പറഞ്ഞിട്ടുള്ളത് പുറത്ത് ഈ വിഷയമുണ്ടെന്നാണ്. അതായത് ഗബ്രി ജാസ്മിൻ പ്രശ്നങ്ങൾ വലിയ ചളിയായിട്ട് പ്രശ്നമായി രൂക്ഷമായി കിടക്കുന്നുണ്ട്. അതിന്റെ ഒരു മറുപടി എന്ന ഓപ്ഷനിലാണ് ജാസ്മിൻ ഹൗസിനുള്ളിൽ വന്നിട്ട് പറഞ്ഞത് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, കമ്മിറ്റഡ് ആണ് ഗൈസ് എന്നുള്ളതിന്റെ ഒരു റിപ്ലൈ അവിടെ വേണ്ടല്ലോ. കാരണം ഉപ്പാക്ക് ഓൾറെഡി ബ്ലോക്ക് ആണെന്ന് പറഞ്ഞിട്ടാണ് കോൾ വന്നുള്ളത്. അപ്പൊ ഉപ്പാന്റെ വിഷയമല്ലേ പറയേണ്ടത്, അല്ലാതെ ജാസ്മിൻ കമ്മിറ്റഡ് ആണോ അല്ലേ എന്നല്ലല്ലോ ഞമ്മക്ക് അറിയേണ്ടത്. അത് ഓൾറെഡി നമുക്കറിയാവുന്നതാണ്. പിന്നെ അത് ജാസ്മിൻ പറയണം എന്നുണ്ടെങ്കിൽ അവളെ ഉപ്പ സംസാരിച്ചിട്ടുള്ളത് ബ്ലോക്കിന്റെ കാര്യമല്ല എന്നാണ് ചെറുതായിട്ട് ചോറുണ്ണുന്നവർക്ക് മനസ്സിലാവേണ്ടത്. ഇനി ജാസ്മിൻ ആർമി ആർമികൾ ആർമികൾ, സോറി നാറികളല്ല ആർമികൾ, അറിയാണ്ട് വായിൽ സത്യം വന്നു പോവുകയാണ്, അതിൽ ആരും എല്ലാവരും ക്ഷമിക്കുക. ജാസ്മിൻ ആർമികൾ പോയിട്ട് പൊങ്ങാലിടാനൊന്നും നോക്കണ്ട. ജാസ്മിൻ ആർമികളാണെങ്കിലും പറയാണ്ട് അവർ ഉള്ളിലെങ്കിലും ഉണ്ടാവും, അതാ ഇത് സത്യമാണല്ലോ അല്ലെ, ഞങ്ങൾക്കും സത്യമാണ്. ഞാൻ ഞങ്ങൾ ഒരാളെ ആർമിയല്ല. ജിന്റോന് അത്ര ഇഷ്ടപ്പെടാൻ കാരണം അയാളൊരു അയാളെ അത്രത്തോളം ജാസ്മിനൊക്കെ അടിച്ചമർത്തിയിട്ടും അവിടുന്ന് അത് പൊട്ടിമുളച്ച് ഇപ്പോഴും ഒരാളും ഒരാൾ സപ്പോർട്ട് ചെയ്യാണ്ട് ഒറ്റയ്ക്ക് കളിച്ച് നേടിയിട്ടുള്ള വിജയം ആയതുകൊണ്ടാണ്. ജാസ്മിനൊക്കെ ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പേഴ്സൺ ആയിരുന്നു, എസ്പെഷ്യലി അവരെ ക്യാരക്ടർ, സംസാരം ഒക്കെ. പക്ഷെ ഒരാള് എന്താണെന്ന് അറിയുന്നത് ഹൗസിനുള്ളിൽ ചെന്ന് അവര് അവര് ക്യാരക്ടർ പുറത്തു വരുമ്പോഴാണ് ഇത്രത്തോളം ചളിയായിരുന്നു എന്നുള്ളത്. ഇപ്പോ എന്ത് പറഞ്ഞ് ജാസ്മിനെ എൻഗേജ്മെന്റ് ഇപ്പൊ ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് തന്നെ അവർ പോലും ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് ഈ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ജാസ്മിന്റെ യഥാർത്ഥ ക്യാരക്ടർ മനസ്സിലായതുകൊണ്ട് ലൈവിൽ വന്ന് പറഞ്ഞത് എനിക്ക് പറ്റൂല, ആ ചെറുപ്പക്കാരെ രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ, പറ്റൂല അവരൊക്കെ. അപ്പോ ഒരു പക്ഷേ ഈ മുന്നാക്കാന്ന് പറഞ്ഞ ഒരാള് മുന്നേ പോയത് ഇതുകൊണ്ടാവാം, അവരെ ക്യാരക്ടർ അറിഞ്ഞതുകൊണ്ടാവാം. ഇതിൽ പലരും പലതും പറയുന്നുണ്ട്, ഇനിയിപ്പോ ആരും പേരെടുത്തൊന്നും പറയുന്നില്ല. പലരും ഒരു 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 വീഡിയോ ഉണ്ടായിരുന്നു ജാസ്മിനെ കുറെ മുന്നേ, ബിഗ് ബോസിന് മുന്നേ, ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ജാസ്മിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ജാസ്മിനെ ഒറ്റിക്കൊടുത്ത് ഇങ്ങനെ അവളെ കല്യാണം കഴിക്കാൻ അങ്ങനെ ആ കുട്ടി സത്യമാണ് പറഞ്ഞു കൊടുത്തേ. ആ കുട്ടിക്ക് ഏകദേശം അറിയുണ്ടാവും. എന്തായാലും പോട്ടെ, അതെന്തും ആയിക്കോട്ടെ. പക്ഷെ ഞാനിപ്പോ സംസാരിക്കുന്ന ഈ വീഡിയോനെ പറ്റിയാണ്. ജാസ്മിനെ ബിഗ് ബോസ് അത്രത്തോളം ഫേവറിസം കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സിബിന്റെ അച്ഛന് ഇത്ര ഒരു സീരിയസ് ഇഷ്യൂ വന്നിട്ട് പോലും ഒരു കോളോ ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്ത അതെന്താ? അതായത് ലേഡീസിന് വേറൊരു റൂളും ബോയ്സിന് വേറൊരു റൂളും ആണോ? അങ്ങനെ ഉണ്ടാ? അത് മാത്രമല്ല, മോഹൻലാല് ഇപ്പൊ ജാസ്മിൻ എന്തൊക്കെ തെണ്ടിത്തരം അവിടെ ചെയ്തിട്ടുണ്ട്, ജിൻഡോനൊക്കെ എന്തൊക്കെ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. ആ എന്നിട്ട് പോലും മോഹൻലാൽ ലാസ്റ്റ് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടന് ജാസ്മിനെ അത്രമാത്രം ചീത്ത പറഞ്ഞിട്ട് ആരും കണ്ടിട്ടില്ല. ഒരു പൂ കൊണ്ട് എറിയുന്ന പോലെ അത്രേ ഉള്ളൂ. എല്ലാ എപ്പിസോഡിലും ഗബ്രി കാണാൻ വല്ല ഷോക്ക് അടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിന്റെ അപ്പുറം ഒന്നും ഉണ്ടാവാറില്ല. ജാസ്മിനെ കുറെ പൂവിട്ട് എറിഞ്ഞ് സംസാരിക്കണ പോലത്തെ സംസാരം. പക്ഷെ സിബിൻ അന്ന് അത്രത്തോളം ജാസ്മിനെ പ്രൊവോക്ക് ചെയ്തിട്ടാണ് സിബിന് ആ ഒരു ആംഗ്യം കാണിച്ചത്. ആ ഒരു ആംഗ്യം എന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കണ്ടില്ല, ഞാൻ എപ്പിസോഡ് കാണുന്ന ആളാണ്, പക്ഷെ ഞാൻ അവന് അതാക്കുന്നത് കണ്ടിട്ടില്ല. ഇങ്ങനെ പോകുന്ന കണ്ട് ജാസ്മിൻ റൈസ് ആവുന്നതും കണ്ട്, അത്രേ കണ്ടുള്ളൂ. അത് എഡിറ്റിംഗ് വേർഷനിൽ പോലും കൊടുത്തിട്ടില്ല. പിന്നെ അങ്ങനത്തെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ലാലേട്ടന് എന്തിനു വേണ്ടിയിട്ടാണ് സിബിന് ഇത്രയും ഹറാസ് ചെയ്യുന്ന സംസാരം സംസാരിച്ചത്? അതുകൊണ്ടാണ് സിബിൻ അവിടെ അത്രയും ഡിസ്റ്റർബ്ഡ് ആയിട്ട് രണ്ട് ദിവസത്തെ ദിവസം കൊണ്ട് ഭയങ്കര പ്രോബ്ലം ഉണ്ടായിരുന്നു. എങ്കിലും പിന്നത്തെ പിന്നത്തെ എപ്പിസോഡിലൊക്കെ അല്ലെങ്കിൽ പിന്നത്തെ ദിവസങ്ങളിലൊക്കെ സിബിന് റിക്കവർ ചെയ്ത് വരണമെന്ന് അതിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ബിഗ് ബോസ് അതിന് ഒരു ഒരു ചാൻസ് പോലും നൽകാതെ സീക്രട്ട് റൂമിൽ നാല് ദിവസം ഇരുത്തിയിട്ട് ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ സിബിൻ എന്താ പറയുക, ആരോഗ്യ പ്രശ്നത്താൽ പുറത്തു പോയി എന്നുള്ളൊരു ഇതാണ് നമുക്ക് തന്നത്. അല്ലാണ്ട് സിബിന് പോകുന്നതോ സിബിന് മറ്റുള്ളവർക്ക് ഒരു ഹായ് പറയാൻ പോലുള്ള ചാൻസ് കൊടുത്തില്ല. അതായത് ബിഗ് ബോസ് പേടിക്കുന്നുണ്ട് സിബിനെ, സിബിന്റെ വായിൽ നിന്ന് വല്ലതും വീണു പോയെങ്കിലോ, സിബിന് അറിഞ്ഞതൊക്കെ ജനങ്ങൾക്ക് എത്തിച്ചെങ്കിലോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊരു അതായത് പ്രശ്നം ഉണ്ടായിട്ട് പുറത്ത് വിടുമ്പോ ഉള്ള അപ്പോൾ ഇത്രത്തോളം ജാസ് സിബിൻ അറിഞ്ഞതുകൊണ്ടായിരിക്കാം സിബിനെ ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് പുറത്ത് വിട്ടാല് ജിസ്മിൻ സോറി എന്താണ് സിബിൻ പറയുന്നതൊക്കെ ഹൗസിൽ നിന്ന് പുറത്താക്കിയതിനുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ സിബിന് വിചാരിച്ച പോലെ അവിടെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ഒരു എന്താ പറയുക നമ്മളൊരു മാനസിക വിഭ്രാന്തി പോലെയൊക്കെ പറഞ്ഞു പരത്താൻ ബിഗ് ബോസിന് കഴിയും. അപ്പൊ അവർക്കതൊരു വിഷയമല്ല. മറിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ കൂടെ അവിടെ വന്ന് നിന്നിട്ട് നോർമലി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ സിബിന് ആ എപ്പിസോഡിൽ ആ കാര്യം എനിക്ക് പുറത്ത് പോവണ്ടാന്ന് ലാലേട്ടന് മുന്നിൽ വെച്ച് പറയാണ്, എനിക്ക് ആരോഗ്യപരമായ യാതൊരു പ്രശ്നവുമില്ല, ഇനി നിങ്ങളെ ഇഷ്ടം കൊണ്ടാണ് പുറത്ത് വിടണമെന്ന് സിബിൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിച്ചു തരില്ല, അത് വേറെ നിവർത്തിയില്ല. കാരണം അതിന് ഫ്രണ്ടിലും കുറെ ഓഡിയൻസ് ഇരിക്കുന്നുണ്ട്, അവർ കേൾക്കും. ആ ആ ഒരു സംഭവം പേടിച്ചിട്ടാണ് സിബിനെ നമ്മൾ പ്രേക്ഷകരും അവിടെയുള്ള ഓഡിയൻസും ഒന്നും കാണാണ്ട് പിൻവാതിലൂടെ സിബിനെ പുറത്തു വിട്ടത്. പക്ഷെ സിബിന് എന്താ പറയാ എയർപോർട്ടിൽ എത്തിയ പാട് കുറെ മീഡിയാസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സിബിൻ പറയുന്നുണ്ട് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ, ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ല. എന്തിനു വേണ്ടിയിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസ് ഈ ചെറ്റ പരിപാടി ചെയ്യുന്നതെന്ന് അറിയില്ല. ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും വിന്നർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളാണ് വരേണ്ടതെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ചീഞ്ഞ ഷോ വീണ്ടും കൊണ്ട് നടക്കണോ? എന്തിനു വേണ്ടിയിട്ടാണ് ലാലേട്ടനെ അതിൻ്റെ ഉള്ളിൽ കുട പിടിക്കാൻ കൊണ്ട് നടക്കുന്നത്? ലാലേട്ടനെ ചിലപ്പോൾ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷെ എന്തായാലും ആ വലിയൊരു മനുഷ്യന്റെ പേര് കൂടെയാണ് ഇതിൻ്റെ ഉള്ളിൽ ചീത്തായി പോകുന്നത്. ഏതായാലും ഈ പ്രശ്നത്തിന്റെ ഈ ഏതായാലും ഈ ഈ സീസൺ സിക്സ് കഴിയാനായി ത്രീ ഡേയ്സും കൂടിയുള്ളൂ. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന്റെ ഫുൾ പിക്ചർ എല്ലാവരും അറിയും. അതോടുകൂടി ബിഗ് ബോസിന് തീരുമാനമാവുന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം. ബൈ.
പിന്നെ.